ഞങ്ങൾ ഇങ്ങനെ നടക്കൂ, ഞങ്ങൾക്ക് തോന്നുന്നത് പോലെ നമ്മൾ ജീവിക്കൂ. ജീവിതം ആസ്വദിക്കാനുള്ളതാ, ജീവിതം സുഖിക്കാനുള്ളതാ എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന മനുഷ്യ, എങ്ങനെ വേണമെങ്കിലും നടന്നോ, എന്തു വേണമെങ്കിലും തിന്നോ, ഏത് വസ്ത്രം വേണമെങ്കിലും ധരിച്ചോ, എല്ലാ നിയമങ്ങളും നിനക്കനുകൂലമാ പെങ്ങള്. പറയുന്നവനെ പരിഹസിക്കുകയാ, പറയുന്നവനെ വേദനിപ്പിക്കുകയാ. എങ്ങനെ വേണമെങ്കിലും നടന്നോ പെങ്ങളെ. കൂടെ പഠിക്കുന്നവന്റെ കൂടെ നടക്കല്ലേ, തൊടല്ലേ, പിടിക്കല്ലേ, ശരീരത്ത് തൊടല്ലേ, അത് വ്യഭിചാരമാ, അത് വ്യഭിചാരമാ, പാപമാ. എന്തു പറഞ്ഞാലും മാറ്റമില്ല പെങ്ങള്. ഉസ്താദേ, പറയുന്നവനെ പരിഹസിക്കുകയാ, പറയുന്നവന് അതാ കളിയാക്കുകയാ. എന്നാൽ എൻ്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാ, എങ്ങനെ വേണമെങ്കിലും നടന്നോ, എന്ത് വേണമെങ്കിലും ചെയ്തോ, പക്ഷേ വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ്. എന്റെ പെങ്ങളോട് പറയുകയാ, മോളെ, എങ്ങനെ വേണമെങ്കിലും നീ ജീവിച്ചോ, അള്ളാനെ മറന്നുകൊണ്ട് നടന്നോ, എത്ര വാഴ്ത് പറഞ്ഞാലും മാറില്ലെന്ന് പറഞ്ഞ് നിനക്കൊക്കെ തോന്നുന്നത് പോലെ ജീവിക്കണമെങ്കിൽ ജീവിച്ചോ. പക്ഷേ ഖുർആനിലെ ഒന്നാമത്തെ ആയത്ത് നിനക്കറിയുമോ? ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ ഖലഖൽ ഇൻസാന മിൻ അലഖ്. ഈ ആയത്ത് നീ പഠിച്ചവളാണല്ലോ. എന്നാ ഖുർആനിലെ ഏറ്റവും അവസാനത്തെ ആയത്തേതാ? അള്ളാന്റെ വിശുദ്ധമായ ഖുർആനിലെ ഏറ്റവും അവസാനത്തെ ആയത്തേതെന്നറിയോ? വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ്. അല്ലാഹ് ചോദിക്കുകയാ, എവിടെ പോകാനാ പെങ്ങള്? നീയൊക്കെ എവിടെ പോകാനാ ചെറുപ്പക്കാരാ? ഓം തോടിയാ എവിടെ വരെ പോകുമടാ? നിന്റെ ഓട്ടത്തിനൊരു പരിധിയുണ്ട് മോനെ, നിന്റെ ഓട്ടത്തിനൊരു പരിധിയുണ്ട്. നീ ഒരു ദിവസം വീഴുമടാ.
അപ്പൊ ഓണം ഇന്നും ഞാൻ ഇന്നും നിൽക്കുമ്പോൾ കിളിമാനൂർ നിൽക്കുമ്പോഴത്തേക്ക് ഒരാൾ വന്നിട്ട് പറഞ്ഞു 75 ലക്ഷം. സുബ്ഹാനല്ലാഹ്. ഇവിടെ പണ്ട് ഉസ്താദന്മാരോട് ഇങ്ങനെ ഡ്രസ് ഇട്ടവരോടൊന്നും ചോദിക്കൂല. കുറേ കാലം മുമ്പ് ജുബയും തൊപ്പിയുള്ള ഒരാളോട് വന്നിട്ട് ലോട്ടറി വേണമെന്ന് ആരും ചോദിക്കാറില്ല. ഞാൻ ഒരിക്കൽ ഫാമിലിയായിട്ട് യാത്ര ചെയ്യുമ്പോൾ ഒരു അമ്മ എൻ്റെ അടുത്ത് വന്നിട്ട് വെച്ചു, അന്ന് 25 കോടി എങ്ങാണ്ടായിരുന്നു, 25 ലക്ഷം എങ്ങാണ്ടോ, 25 ലക്ഷം ലോട്ടറി വേണം. ഞാനിങ്ങനെ അമ്മയെ നോക്കിയിട്ട് ഞാൻ പറഞ്ഞു, അമ്മ ഞങ്ങൾക്കിത് ഹറാമാ. അതിനെന്ത് ഹറാമ്? ഞാൻ അമ്മയോട് പറഞ്ഞു ഞങ്ങൾക്കിത് പാവ എടുത്തുകൂടാന്ന്. എന്നെ അമ്മ നോക്കിയിട്ടൊന്ന് ചിരിച്ചു. എന്നെ കളിയാക്കിയതാന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ ചോദിച്ചു, എന്തേ അമ്മ ചിരിക്കണേ? എന്തേ അമ്മേ നിങ്ങൾ ചിരിക്കണത്? അല്ല മോനെ, നിങ്ങളുടെ ഒരു കാക്കാട കടയിലെ ഏജന്റാ ഞാൻ. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ.
നമ്മുടെ ഒരു കാക്കാടെ കടയിൽ നിന്ന് ഈ സാധനം എടുത്തിട്ട് വന്ന് പാപം വിൽക്കുന്നത് എവിടെ എത്തി നിൽക്കുന്നു നമ്മുടെ ഉമ്മത്ത്? എന്നോട് ചോദിച്ചു 75 ലക്ഷം എന്ന്. ഞാൻ പറഞ്ഞു ഇതൊക്കെ എവിടെ കൊണ്ട് വെക്കാനേ അടിച്ചു കഴിഞ്ഞാൽ ഇത് കൊണ്ടുവെക്കണ്ടേ, ബാങ്കിൽ കൊണ്ടിടാൻ പറ്റുമോ, എവിടെ കൊണ്ടിടും? ഞാൻ പറഞ്ഞു വീട്ടിൽ കള്ളനൊക്കെ കയറും, പേടിയാ, വേണ്ടാന്ന്. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. ഞങ്ങൾ ഇങ്ങനെ നടക്കൂ,
ഞങ്ങൾക്ക് തോന്നുന്നത് പോലെ നമ്മൾ ജീവിക്കൂ. ജീവിതം ആസ്വദിക്കാനുള്ളതാ, ജീവിതം സുഖിക്കാനുള്ളതാ എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന മനുഷ്യ, എങ്ങനെ വേണമെങ്കിലും നടന്നോ, എന്തു വേണമെങ്കിലും തിന്നോ, ഏത് വസ്ത്രം വേണമെങ്കിലും ധരിച്ചോ, എല്ലാ നിയമങ്ങളും നിനക്കനുകൂലമാ പെങ്ങള്. പറയുന്നവനെ പരിഹസിക്കുകയാ, പറയുന്നവനെ വേദനിപ്പിക്കുകയാ, എങ്ങനെ വേണമെങ്കിലും നടന്നോ പെങ്ങളെ. വലാ തഖ്റബുസ്സിനാ ഇന്നഹു കാന ഫാഹിശാ. കൂടെ പഠിക്കുന്നവന്റെ കൂടെ നടക്കല്ലേ, തൊടല്ലേ, പിടിക്കല്ലേ, ശരീരത്ത് തൊടല്ലേ, അത് വ്യഭിചാരമാ, അത് വ്യഭിചാരമാ, പാപമാ. എന്തു പറഞ്ഞാലും മാറ്റമില്ല പെങ്ങള്. ഉസ്താദേ പറയുന്നവനെ പരിഹസിക്കുകയാ, പറയുന്നവന് അതാ കളിയാക്കുകയാ. എന്നാൽ എൻ്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാ, എങ്ങനെ വേണമെങ്കിലും നടന്നോ, എന്ത് വേണമെങ്കിലും ചെയ്തോ, പക്ഷേ വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ്. എന്റെ പെങ്ങളോട് പറയുകയാ, മോളെ എങ്ങനെ വേണമെങ്കിലും നീ ജീവിച്ചോ, അള്ളാനെ മറന്നുകൊണ്ട് നടന്നോ, എത്ര വഅദ് പറഞ്ഞാലും മാറില്ലെന്ന് പറഞ്ഞ് നിനക്കൊക്കെ തോന്നുന്നത് പോലെ ജീവിക്കണമെങ്കിൽ ജീവിച്ചോ. പക്ഷേ ഖുർആനിലെ ഒന്നാമത്തെ ആയത്ത് നിനക്കറിയുമോ? ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ ഖലഖൽ ഇൻസാന മിൻ അലഖ്. ഈ ആയത്ത് നീ പഠിച്ചവളാണല്ലോ. എന്നാ ഖുർആനിലെ ഏറ്റവും അവസാനത്തെ ആയത്തേതാ? അള്ളാന്റെ വിശുദ്ധമായ ഖുർആനിലെ ഏറ്റവും അവസാനത്തെ ആയത്തേതെന്നറിയോ? വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ്. അല്ലാഹ് ചോദിക്കുകയാ, എവിടെ പോകാനാ പെങ്ങള്? നീയൊക്കെ എവിടെ പോകാനാ ചെറുപ്പക്കാരാ? ഓം തോടിയാ എവിടെ വരെ പോകുമടാ? നിന്റെ ഓട്ടത്തിനൊരു പരിധിയുണ്ട് മോനെ, നിന്റെ ഓട്ടത്തിനൊരു പരിധിയുണ്ട്. നീ ഒരു ദിവസം വീഴുമടാ. ഉപ്പമാരെ, ഉമ്മമാരെ, ഒരു ദിവസം നിങ്ങൾ വീഴും. ആകാശ ലോകത്ത് നിന്ന് ഖാബിദുൽ അർവാഹ് മലക്ക് അസ്റായീൽ എന്ന് പറയുന്ന മലക്ക് തന്റെ അനുയായികളുമായിട്ട് ഇറങ്ങി വരുന്ന ഒരു ദിവസമുണ്ടല്ലോ. കല്ലാ ഇദാ ബലഗത്തി ത്വറാഖിയ വഖീല മൻറാ വളന്ന അന്നഹുൽ ഫിറാഖ് വൽതഫത്തി സാഖു ബിസാഖ് ഇലാ റബ്ബിക യൗമഇദിനിൽ മസാഖ്. അള്ളാന്റെ മലക്കുകൾ പറയുകയാ, കൊണ്ടുപോകാമെന്നതാ, ആരെ വേണമെങ്കിലും വിളിക്ക്, എന്ത് വഴി വേണമെങ്കിലും നീ തേടിക്കോ എന്ന് അള്ളാഹുവിന്റെ മലക്കുകൾ പറയുന്ന ഒരു ദിവസം വരാനുണ്ട്. നിങ്ങൾ ചരിത്രമെടുത്ത് വായിച്ചു നോക്കടോ. പടച്ചവനെ, അതാ യുദ്ധത്തിന് വേണ്ടി ഒരു സമൂഹം കടന്നു പോവുകയാണ്, യുദ്ധത്തിന് വേണ്ടി ഒരു സമൂഹം കടന്നു പോവുകയാണ്. പടച്ചവനെ, യുദ്ധത്തിനൊരു നാട്ടിലൂടെ കടന്നു പോകുമ്പോ ഒരു സുന്ദരിയായ പെണ്ണിനെ കാണുകയാ, ഒരു സുന്ദരിയായ പെണ്ണിനെ കാണുകയാ. പെങ്ങളെ, നിനക്കൊക്കെ പഠിക്കാനുള്ള ചരിത്രമാണ്. അതാ തൊലി വെളുത്ത ഒരുത്തനെ കാണുമ്പോ അള്ളാന്റെ ദീന് വലിച്ചെറിഞ്ഞിട്ട് പോകുന്ന പെൺകുട്ടികളുണ്ടല്ലോ. ഏതെങ്കിലും ഒരു അച്ഛനും അമ്മയും കഷ്ടപ്പെട്ട് വളർത്തുന്ന പെണ്ണുങ്ങള്, ആ പെൺകുട്ടികളെ വളച്ചിട്ട് വിളിച്ചിറക്കി കൊണ്ടുവരുന്ന ചെറുപ്പക്കാരാ, പാടപാടാ മോനെ, പഠിക്കാനൊരു ചരിത്രം പറഞ്ഞു തരാ. പടച്ചവനെ, യുദ്ധത്തിന് കടന്നു പോകുന്ന വഴിയിലാണ് അതാ ഒരു സുന്ദരിയായ പെണ്ണിനെ കണ്ടപ്പോ ഒരു ചെറുപ്പക്കാരന് വല്ലാത്ത ആഗ്രഹം തോന്നുകയാ. ഒരു ചെറുപ്പക്കാരന് വല്ലാത്ത ആഗ്രഹം തോന്നി. പടച്ചവനെ, ആ ചെറുപ്പക്കാരൻ തന്റെ ആഗ്രഹം ആ പെണ്ണിനോട് പറയാൻ തീരുമാനിച്ചു. കൂടെ പോയവർ പറഞ്ഞു, അള്ളാഹുവേ, പാപമാ ചെയ്യല്ലേ. പക്ഷേ ആ ചെറുപ്പക്കാരനൊന്നും കേട്ടില്ലടോ. ആ സുന്ദരിയായ പെണ്ണിന്റെ അടുക്കൽ ചെന്നിട്ട് പറഞ്ഞു, എനിക്ക് നിന്നെ വല്ലാത്ത ഇഷ്ടമാണ്, എനിക്ക് നിന്നെ വേണമെന്ന് പറയുമ്പോ ആ പെണ്ണ് പറയുകയാ, നിനക്ക് ഞാൻ സമ്മതിച്ചു തരാ, പക്ഷേ നീ യഹൂദ മതത്തിലേക്ക് കടന്നു വരണം. എന്റെ മതത്തിലേക്ക് കടന്നു വന്നാൽ ഞാൻ നിന്റെ ആഗ്രഹങ്ങൾ മുഴുവനും സാധിപ്പിച്ചു തരാ. ആരെന്തൊക്കെ പറഞ്ഞിട്ടും കേൾക്കാതെ ആ ചെറുപ്പക്കാരൻ അവിടെ നിന്ന് യഹൂദ മതം സ്വീകരിക്കുകയാണ്. ആ പെണ്ണുമായി അവിടെ നിന്ന് അതാ ആ പെണ്ണുമായി അങ്ങ് കൂടുകയാണ്. ചരിത്രം പറയുകയാ, ആ യുദ്ധം പോലും പരാജയപ്പെട്ടു, ആ യുദ്ധം പോലും പരാജയപ്പെട്ടു. പടച്ചവനെ, ഒരുപാട് നാളുകൾ കഴിഞ്ഞു. അന്ന് യുദ്ധത്തിന് പോയ സമൂഹത്തിലെ ഒരു മനുഷ്യനുണ്ടല്ലോ, ആരാ നാട്ടിലൂടെ പോകുമ്പോ അവിടെന്ന് ചിന്തിച്ചു, അല്ലാ, പണ്ട് ഞങ്ങളുടെ കൂടെ വന്ന ഒരു ചെറുപ്പക്കാരൻ ഇവിടെ വെച്ചാണ് മതം മാറിയത്, ഈ നാട്ടിലാണ് മതം മാറിയിട്ട് പെണ്ണ് കെട്ടിയത്. ആ ചെറുപ്പക്കാരനെ ഒന്ന് കാണണമല്ലോ. അങ്ങനെ ആ ചെറുപ്പക്കാരനെ അന്വേഷിച്ച് കണ്ടുപിടിക്കുകയാ. വല്ലാത്തൊരവസ്ഥയിൽ ഇരിക്കുന്നത് കണ്ടപ്പോ അവന്റെ ജീവിതം ചോദിച്ചറിയുകയാണ്. അവസാനം ഈ മനുഷ്യൻ ചോദിച്ചു, ചെറുപ്പക്കാരാ, നീ അള്ളാഹുവിന്റെ ഖുർആൻ മുഴുവനും കാണാതെ പഠിച്ച ഹാഫിളായിരുന്നല്ലോ, നീ ഖുർആൻ പഠിച്ചവനായിരുന്നല്ലോ, നീ ഒരു ഹാഫിളായിരുന്നല്ലോ, നിനക്കല്ലാന്റെ ഖുർആനിലെ ഏതെങ്കിലും ഒരു സൂറത്ത് ഓർമ്മയുണ്ടോ? മതം മാറി പെണ്ണ് കെട്ടിയ ഹാഫിളായ മനുഷ്യനോട് അവിടുന്ന് ചോദിക്കുകയാ, നിനക്കല്ലാന്റെ ഖുർആനിലെ ഏതെങ്കിലും ഒരു സൂറത്ത് ഓർമ്മയുണ്ടോ? 114 സൂറത്തുകളിൽ ഏതെങ്കിലും ഒരെണ്ണം ഓർമ്മയുണ്ടോ? ആ ചെറുപ്പക്കാരൻ പറഞ്ഞു, എല്ലാം ഞാൻ മറന്നുപോയി, എല്ലാം ഞാൻ മറന്നുപോയി, എനിക്കൊരേ ഒരായത്തറിയാ, എനിക്കൊരേ ഒരായത്ത് മാത്രമേ ഓർമ്മയുള്ളൂ, എല്ലാ ആയത്തും ഞാൻ മറന്നുപോയി, ഒരേ ഒരായത്ത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. ഏതായത്താ ഓർമ്മയുള്ളതെന്നറിയോ? വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ്. ആ ചെറുപ്പക്കാരന്റെ കണ്ടടങ്ങൾ നിറഞ്ഞു പോവുകയാ. അതുകൊണ്ട് പെങ്ങളെ, നീയൊക്കെ എവിടെ പോയാൽ അവസാനം എന്റെ മുമ്പിൽ തന്നെ തിരിച്ചു വരും മോളെ. ഇത് സിറാജ് പറഞ്ഞതല്ല, അള്ളയാ പറഞ്ഞത്. നീയൊക്കെ എവിടെ പോയാൽ, ഏത് കൊട്ടാരത്തിന്റെ ഉള്ളിൽ പോയാൽ നിന്നെയൊക്കെ ഒരു ദിവസം എന്റെ മുമ്പിൽ കൊണ്ടുവരുന്ന ഒരു ദിവസമുണ്ട്. അന്ന് ഞാൻ കാണിച്ചു തരാ ഞാൻ ആരാണെന്ന്. വമന അദ്ലമു മിമ്മന ദുക്കിറ ബിആയാതി റബ്ബി സുമ്മ അഅറള അൻഹാ ഇന്നാ മിനൽ മുജ്രിമീന മുൻതഖിമൂൻ. അല്ലാഹ് പറയുകയാ, ഞാൻ ഒരുക്കി വെച്ചിട്ടുണ്ടോ കഠിനമായ ശിക്ഷ, ഏറ്റവും കഠിനമായ ശിക്ഷ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരുക്കി വെച്ചിട്ടുണ്ടെന്ന് ഖുർആൻ പറയുമ്പോ അള്ളാഹുവിന്റെ വിശുദ്ധമായ കലാമ് കേട്ടിട്ട് അതിനെ നിസാരമായി കണ്ട, അതിനെ പരിഗണിക്കാതെ ഇരുന്നോ, അതിനെ നീ അവഗണിച്ച, അള്ളാഹു തരുന്ന രണ്ടാമത്തെ ശിക്ഷ, അള്ളാഹു കഠിനമായ ശിക്ഷ ഒരുക്കി വെച്ചിട്ടുണ്ടെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ. എന്റെ പ്രിയപ്പെട്ടവര്, മൂന്നാമത്തെ ശിക്ഷ എന്തെന്നറിയോ? അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുകയാ, ഇനി മൂന്നാമത്തെ ശിക്ഷ എന്തെന്നറിയോ? വമൻ അഅറള അൻ ദിക്രി ഫഇന്ന ലഹു മഈശതൻ ളൻകാ ونحشره يوم القيامة أعمى قال رب لم حشرتني أعمى وقد كنت بصيرا قال كذلك أتتك آياتنا فنسيتها وكذلك اليوم تنسى.
ഒന്നാമത്തെ ശിക്ഷ വഇൻ തദ്ഊഹും ഇലൽ ഹുദാ ഫലയഹ്തദു ഇദൻ അബദ. ഒരു കാലത്തും അവന്റെ ഹൃദയത്തിലേക്ക് ഹിദായത്തിന്റെ വെളിച്ചം കയറൂല. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ, അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. രണ്ട്, എങ്ങനെ വേണമെങ്കിലും നടന്നോ, എങ്ങനെ വേണമെങ്കിലും നടന്നോ, എവിടെ പോകാനാ, എൻ്റെ അടുത്ത് തന്നെ വരുന്നീ, അന്ന് ഞാൻ കാണിച്ചു തരാം ഞാൻ ആരാണെന്ന്. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ, അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ.
എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ഖുർആൻ സന്തോഷമാനെ പോലെ ഈ വെമ്പായം ടൗണിലെ മനോഹരമായ ഒരു കട വെച്ചുകൊണ്ട് അല്ലാ നല്ല വരുമാനത്തോടെ സന്തോഷത്തോടെ നീ കഴിഞ്ഞവനായിരുന്നല്ലോ. എന്തേ കാക്കാ നിനക്ക് പറ്റിയത്? എന്തേ നീ തകർന്നു പോയത്? എന്തേ നീ താഴെ വീണു പോയത്? അതിന്റെ കാരണം അല്ലാഹു പറയുകയാ, വമൻ അഅറള അൻ ദിക്രി ഫഇന്ന ലഹു മഈശതൻ ലൻകാ. നിന്നെ തകർത്ത് കളഞ്ഞില്ലേ അല്ലാ, നിന്നെ തകർത്ത് കളഞ്ഞില്ലേ അല്ലാ, നിന്റെ മഈശത്ത് മുഴുവനും പോയില്ലേ സഹോദരാ. നീ കാരണം അല്ലാന്റെ ഖുർആൻ കേട്ടവനാണോ? നീ പരിഗണിച്ചില്ലല്ലോ, കൊടുക്കണ്ട സ്ഥാനം കൊടുത്തില്ലല്ലോ, നിനക്ക് തോന്നിയതുപോലെ നടന്നല്ലോ. പടച്ചവനെ അല്ലാഹു നിന്റെ സന്തോഷം നഷ്ടപ്പെടുത്തിയില്ലേ? നിന്റെ സർവ്വതും അല്ലാഹു തകർത്ത് കളഞ്ഞില്ലേ? ഇന്ന് നീ തന്നെ പറയുന്നില്ലേ മരിച്ചാ മതിയെന്ന്? ആത്മഹത്യ പാപമാണെന്ന് പറഞ്ഞ നീ പടച്ചവനെ കടമായി, നഷ്ടമായി, പ്രയാസമായി ജീവിതം അവസാനിപ്പിക്കാൻ തോന്നുന്നു ഉസ്താദ്, ഈ ജീവിതം അവസാനിപ്പിക്കാൻ തോന്നുകയാണ്. ആത്മഹത്യയെക്കുറിച്ച് നീ പറയുന്നില്ലേ? മരിച്ചാ മതിയെന്ന് പറയുന്നില്ലേ? നിങ്ങള് നീ കളിച്ചത് അള്ളാന്റെ ഖുർആനിനോടാ. ആ പരിശുദ്ധമായ ഖുർആനിന് കൊടുക്കേണ്ട പരിഗണനയും സ്ഥാനവും നീയൊക്കെ കൊടുക്കാതെ വന്നപ്പോ അത് അള്ളാന്റെ കലാമാണെന്ന് നിങ്ങളൊക്കെ മറന്നുപോയി. അത് അള്ളാന്റെ കലാമാണെന്ന് മറന്നുപോയി. നിനക്ക് അള്ളാഹു തന്നിരിക്കുന്ന വെളിച്ചമാണെന്ന് നീ മറന്നുപോയി. ആ ഖുർആനിന് കൊടുക്കേണ്ട സ്ഥാനം കൊടുക്കാതെ വന്നപ്പോ അള്ളാഹു നിന്നെ തകർത്തില്ലേ?
മെഴുകുതിരി ഉരുകുന്നത് പോലെ ഉരുകുകയാ സഹോദരാ, മെഴുകുതിരി ഉരുകുന്നത് പോലെ ഉരുകുകയാ. അള്ളാഹു നിന്നെ സമാധാനത്തോടെ സന്തോഷത്തോടെ ജീവിക്കാൻ നിനക്ക് പറ്റൂല. നീ ഉരുകും സഹോദരാ. അവസാനം നീ തന്നെ പറയും മരിച്ചാ മതിയെന്ന്. ആ ഒരവസ്ഥയിലേക്ക് അള്ളാഹു നിന്നെ കൊണ്ടെത്തിക്കുകയാണ്. കാരണം നീ ആ ഖുർആനിനെ കളിയാക്കിയവനാണ്, അതിനെ നിസാരമാക്കിയവനാണ്. അള്ളാഹു ദുനിയാവിൽ തരുന്ന ശിക്ഷ പെങ്ങളെ, വമൻ അറള അൻ ദിക്രി ഫഇന്ന ലഹു മഈശതൻ ലൻഖാ. ഈ ദുനിയാവിൽ അള്ളാഹു തരുന്ന ശിക്ഷ ഇനി ആഖിറത്തിലോ അള്ളാഹു പറയുകയാ, വനഹ്ശുറുഹു യൗമൽ ഖിയാമത്തി അഅമാ ഖാല റബ്ബി ലിമ ഹശർതനി അഅമാ വഖദ് കുൻതു ബസീറാ ഖാല കദാലിക അതതുക ആയാതുനാ ഫനസീതഹാ വകദാലികൽ യൗമ തുൻസാ. വെമ്പായം പള്ളിയുടെ ഖബർസ്ഥാനിൽ നിന്ന് ഇസ്രാഫീൽ എന്ന് പറയുന്ന മലക്ക് സൂർ എന്ന് പറയുന്ന കാഹളത്തിലൂതുമ്പോ നീ എഴുന്നേൽക്കുകയാണ്, നീ എഴുന്നേൽക്കുകയാണ്. നിന്റെ കണ്ണ് കാണുന്നില്ലോ, നിന്റെ ചെവി കേൾക്കുന്നില്ലോ, നീ അന്ധനെ പോലെ തപ്പിത്തടയുകയാണ്. നീ അള്ളാനോട് ചോദിക്കുകയാണ്, ഖാല റബ്ബി ലിമ ഹശർതനി അഅമാ വഖദ് കുൻതു ബസീറാ. അല്ലാഹുവേ, ദുനിയാവിൽ ജീവിക്കുമ്പോ എനിക്ക് കണ്ണ് കാണുമായിരുന്നു, എനിക്ക് ചെവി കേൾക്കുമായിരുന്നു. ഇന്ന് കാണുന്നില്ല പടച്ചവന്, ഇന്ന് കേൾക്കുന്നില്ല പടച്ചവന്. എന്തു പറ്റിയല്ലോ, എന്തു പറ്റിയല്ലോ? കാല കദാലിക അതതുക ആയാതുനാ ഫനസീതഹാ വകദാലികൽ യൗമ തുൻസാ. അല്ലാഹു ചോദിക്കുകയാ, നീ അഭിനയിച്ചവനല്ലേടാ സഹോദരാ? അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ ഓതിയിട്ട് പള്ളിക്ക് കൊടുക്കണ്, പാവങ്ങൾക്ക് കൊടുക്കണ്, മുതഅല്ലിമീങ്ങൾക്ക് കൊടുക്കണ്, സ്ഥാപനങ്ങൾക്ക് കൊടുക്കണ്. നിങ്ങൾ അള്ളാന്റെ ദീനിനെ മുറുകെ പിടിക്കണ്, നിങ്ങൾ അള്ളാന്റെ ദീനിനെ സഹായിക്കണ് എന്നൊക്കെ ഉസ്താദന്മാര് ഖുർആനിന്റെ ആയത്തോതിയിട്ട് എല്ലാം അവിടെ നിന്ന് എണ്ണി എണ്ണി പറഞ്ഞു തന്നപ്പോ നീ പൊട്ടം കളിച്ചവനല്ലേ, നീ കളിയാക്കിയവനല്ലേ?
ഒന്നും കാണാത്തവനെ പോലെ അഭിനയിച്ചവനല്ലേ? അല്ലാഹുവേ, അല്ലാ, നിങ്ങളുടെ നാട്ടിൽ ഇങ്ങനെ ഒരു സ്ഥാപനം, അല്ലാ പടച്ചവന്, ഈ ഇരിക്കുന്ന ഉസ്താദന്മാര് കോടീശ്വരന്മാരല്ല, ആ പാവങ്ങളെ ശമ്പളം പോലും എടുക്കാതെ അല്ലാഹുവേ എങ്ങനെയെങ്കിലും ഈ ഉമ്മത്തിന് പ്രയോജനമുണ്ടാകട്ടെ, ഈ മക്കള് പഠിക്കട്ടെ, അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിനെ ഹൃദയത്തിൽ കൊണ്ട് നടക്കാൻ ഈ മക്കളെ പടച്ചവനെ ഓരോ മാസവും ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ചിട്ട് എന്തിനാ ഇത് പഠിപ്പിക്കുന്നത്? അല്ലാ പടച്ചവനെ, നാളെ ആഖിറം വെളിച്ചമാകുമല്ലോ. എന്റെ പ്രിയപ്പെട്ടവരെ, ലക്ഷങ്ങൾ ചെലവാട് എവിടെ നിന്ന് വരുന്നെന്നറിയില്ല, എല്ലാം തവക്കലേൽപ്പിച്ചിട്ട് ഈ കഷ്ടപ്പെടുന്നത് എന്തിനു വേണ്ടിയാണോ? ഈ മക്കള് കിടക്കുന്ന സൗകര്യം പോലുമില്ലാത്ത സ്ഥലങ്ങളിലാണ് ഈ മക്കളെ ഇതുപോലെയുള്ള സ്ഥാപനങ്ങൾ നടത്തുന്നു. നിങ്ങൾ സഹായിക്കണേ എന്ന് പറയുമ്പോ എന്റെ സഹോദരാ, മനസ്സില്ലാതെ ഇത് കണ്ടിട്ട് പോലും, ഇത് കണ്ടിട്ട് പോലും, ഇത് പറഞ്ഞു തന്നിട്ട് പോലും അതിനെ നിസ്സാരമാക്കുമ്പോ, കാണാത്തവനെ പോലെ നടക്കുമ്പോ, നീ കേൾക്കാത്തതുപോലെ അഭിനയിച്ചപ്പോ അള്ളാഹു പറയുകയാ, നീ ഖബറിനകത്ത് നിന്ന് എഴുന്നേറ്റ് വരുന്ന ദിവസം അള്ളാഹു നിന്നെ അങ്ങനെ തന്നെയാക്കുകയാണ്. കണ്ണ് കാണാത്തവനെ പോലെ, ചെവി കേൾക്കാത്തവനെ പോലെ നാളെ പടച്ച റബ്ബ് നിന്നെ മഹ്ശറയിലേക്ക് കൊണ്ടുവരുമെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ.